അപ്പോൾ നമ്മളെ ചാനലെന്ന് പറഞ്ഞാൽ ചെറിയ വീഡിയോയും കാണിക്കും, വലിയ വീഡിയോകളും കാണിക്കും. ഇതൊരു പാവപ്പെട്ട വീട്ടിലെ നമ്മളെ ഓട്ടോക്കാരെ പയ്യുണ്ട്, നമ്മളെ സ്റ്റാൻഡിൽ വണ്ടി ഓടിക്കേണ്ടത്. അവ ഇവിടെ ഒരു 2 സെൻറ്റ് എന്തോ വാങ്ങിച്ചിട്ട് ചെറുതായിട്ടൊരു വീട് വയ്ക്കണ ഒരു വീഡിയോ ആണ്. പാവം, സഹായിക്കാനൊന്നും ആരുമില്ല. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം, എവിടെ നിന്നോ വാങ്ങിച്ചുകൊണ്ടുവന്ന സാധനം അതിനെ പൊളിച്ചൊക്കെ പറക്കി ചെറിയ മെയിൻ്റനൻസ് പണിയൊക്കെ ചെയ്ത് തട്ടിക്കൂട്ടി വെച്ച് കൊടുക്കണം. അതാണ് ഇന്നത്തെ വീഡിയോ. ഇവിടെ മഴയത്ത് നമ്മളെ പയ്യൻ കിടന്ന പണിയാണ്. ആ വീട് വയ്ക്കണത് കാണിച്ചത് ഇത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്നൊന്നും കേൾക്കല്ല്, വയ്ക്കുകയാണ്, അത് കാണിച്ചു തരാം. ഇത് എവിടെ നിന്നോ വാങ്ങിച്ചതാരോ കൊടുത്തതെന്നൊക്കെ പറയണ കേട്ടു. കുറച്ച് മെയിൻ്റനൻസ് വർക്കുകൾ ഉണ്ടായിരുന്നുള്ളൂ. അത് അവൻ്റെ വീടങ്ങ് കുറച്ച് താഴെയാണ്. അവിടെ നിന്ന് ഇത് വസ്തു വാങ്ങിച്ചിട്ട്, അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ 2 സെൻറ്റ് എന്താ വാങ്ങിച്ചിട്ട് ചെറിയൊരു വീട് കേട്ടോ, രണ്ട് റൂം. ഇതെത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. ചെറിയ 2 റൂമ്, ഒരു കിച്ചൺ, ഒരു ബാത്റൂം, അങ്ങനെയാണ് അവൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്താ അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ, ഞാൻ ഉള്ളത് പറയാമല്ലോ, നമ്മളെ യൂട്യൂബ് ചാനൽ വരുമാനമൊന്നുമില്ല. പക്ഷേ എനിക്ക് വരുമാനം ഇങ്ങനെ വന്ന് തുടങ്ങുമ്പോൾ എനിക്ക് ചെയ്യാനുള്ള ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇതേപോലെ ചെറുതായിട്ട് വീട് വയ്ക്കുന്നവരെ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം ചെയ്യണം. നമുക്കിപ്പം ഈ പണി ദൂരെ മെയിൻ്റനൻസ് പണി, പൈസയൊക്കെ വാങ്ങിക്കണം എങ്ങനെ ഇവൻ്റെ നിന്നൊക്കെ. അപ്പോൾ നമ്മളാഗ്രഹം ഇതാണ്, നമ്മളെ ചാനലിൽ പൈസ വരുമ്പോൾ നമുക്കിതുപോലെ ചെറുതായി വീട് വയ്ക്കുന്നവരെ നമ്മൾ ഇപ്പോൾ ജനൽപ്പാളിയായാലും ഡോറായാലും നമ്മളെ കൊണ്ട് പറ്റണതെല്ലാം ചെയ്തു കൊടുക്കണം. അപ്പോൾ പക്ഷേ നമുക്ക് വരുമാനമില്ലല്ലോ, അതുകൊണ്ടാണ് പ്രശ്നം. വരുമാനം ഉണ്ടായി നമ്മൾ ചെയ്തു തന്നെ. ഇത് ഫേസ്ബുക്കിലൊരു ചേട്ടൻ്റെ ഒരു വീഡിയോ ഉണ്ട്, ആരെങ്കിലും ഉണ്ട് സഹായം, ഞാൻ അതിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഫേസ്ബുക്കിൽ യൂട്യൂബിലൊക്കെ എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം തടിയെ വാങ്ങിച്ച് എന്നാൽ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. പാവം പയ്യൻ. ചെറിയൊരു വീട്, ചെറിയൊരു വീടെന്ന് പറഞ്ഞാൽ 2 റൂം, അവനും അവൻ്റെ വൈഫിനും, ഒരു കിച്ചൺ ഉണ്ട്, ഒരു ബാത്റൂമുണ്ട്. അങ്ങനെയാണ് അവൻ ഈ വീട് വയ്ക്കണത്. അപ്പോൾ എവിടെ നിന്നോ വാങ്ങിച്ചുകൊണ്ട് വന്നത് ആരോ കൊടുത്തതായിരിക്കും. പഴയ സാധനങ്ങൾ ഇതേപോലത്തെ നമ്മൾ ചെത്തെന്നും പറഞ്ഞ് കളയണ സാധനം ചെറിയ മെയിൻ്റനൻസ് പണിയൊക്കെ ചെയ്തിട്ട് വെച്ചാൽ ഇനിയും കിടക്കും, എത്ര വർഷം വേണേൽ കിടക്കും. ഇതിലേണ്ട ഈ ഒരു ഇതിൽ 2 പടി മാത്രം മാറ്റി കൊടുത്ത്, കമ്പിയെല്ലാം കൊള്ളാം, ബാക്കിയുള്ള പടികളും കൊള്ളാം, എല്ലാം മാറ്റി സെറ്റാക്കി പയ്യെ ഉടനെ തന്നെ വീട് വെച്ച് പാല് കാച്ചിയും തുടങ്ങും. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം നമ്മളും ചെയ്തിട്ടുണ്ട്.